ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം, ഓഫറുകളുടെയും. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഈ ഓഫറുകൾ മെയ് 31 വരെ മാത്രം. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
pattambi നഗരസഭ കുടുംബശ്രീ CDSന്റെ ആഭിമുഖ്യത്തിലാണ് തലമുറ സംഗമം പരിപാടി സംഘടിപ്പിച്ചത്. പഴമയും പുതുമയും എന്ന പേരിൽ pattambi നഗരസഭാ ഹാളിൽ നടന്ന പരിപാടി റിട്ടയർഡ് പ്രൊഫസർ CP ചിത്ര ഉദ്ഘാടനം ചെയ്തു.
കാലത്തിന്റെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുക എന്നുള്ളത് ഇന്നത്തെ കാലഘട്ടത്തിന്റെ അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്കറിയാം, പഴയ കാലത്തെ ഒരുപാട് അനുഭവങ്ങളുള്ളവരാണ് പഴയ തലമുറയിലുള്ളവർ. പുതിയ തലമുറയാണെങ്കിൽ പുതിയ കാലത്തിന്റെ എല്ലാതരം വേഗത്തിലും ഓടുന്നവരുമാണ്. ഈ രണ്ടു കൂട്ടരെയും ഒരുമിച്ചിരുത്തിയിട്ട് രണ്ട് കാലഘട്ടത്തിന്റെയും അനുഭവങ്ങൾ അന്യോന്യം പങ്കുവെക്കുക എന്നുള്ളത് നമ്മുടെ മുന്നോട്ടുള്ള പോക്കിന് വളരെയേറെ ആവശ്യമായിട്ടുള്ള ഒന്നാണ്. പ്രത്യേകിച്ച് ഇവിടെ പറഞ്ഞതുപോലെ ഇന്നത്തെ കാലം എന്നുള്ളത് പലതരത്തിലുള്ള എന്തൊക്കെയോ നമ്മളെയൊക്കെ ആവേശിച്ചുകൊണ്ടിരിക്കുക.
വയോജനങ്ങൾക്ക് കൂട്ടാകാൻ യുവതലമുറയെ സജ്ജമാക്കാൻ ഉദ്ദേശിച്ചാണ് സംഗമം നടത്തിയത്. കുടുംബശ്രീയിലെ പ്രായമായവരും പുതുതലമുറകളും അനുഭവങ്ങൾ പങ്കുവച്ചു. നഗരസഭാ ചെയർപേഴ്സൺ O Lakshmikutty അധ്യക്ഷത വഹിച്ചു. നഗരസഭാ councillor C Sangeetha, CDS chairperson Geetha Ramakrishnan, Ammukutty teacher തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.